പ്ലസ് ടുവിൽ മുഴുവൻ എ പ്ലസും നേടിയ അനേകം കുട്ടികളുണ്ട്. എന്നാൽ അവരിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്ന ഒരു കുട്ടിയാണ് ഞാൻ പരിചയപ്പെടുന്നത്. വയനാട് മീനങ്ങാടി പുറക്കാടി സ്വദേശിനി ശിവപ്രഭയാണ് ആള്. പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് പിന്നാലെ അച്ഛൻ മരിച്ചു. ചെറു ജോലികൾ ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുന്നതിനിടെ പക്ഷാഘാതം വന്ന് ശരീരം തളർന്നുപോയ അമ്മ. ഇരട്ട പ്രഹരത്തിനിടെ ഹെയർ ക്ലിപ്പുകൾ ഉണ്ടാക്കി വിറ്റ് കിട്ടിയ പണം കൊണ്ടുകൂടിയാണ് ശിവപ്രഭ പഠിച്ച് എ+ വാങ്ങിച്ചത്.
ശിവപ്രഭയുടെ കുടുംബത്തെ വിധി വേട്ടയാടാൻ തുടങ്ങിയത് 2020-ലാണ്. SSLC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതിനിടെ അച്ഛൻ സന്തോഷിന് കരൾ രോഗം സ്ഥിരീകരിച്ചു. അമ്മ ചിത്രയോടൊത്ത് ആശുപത്രികളിലേക്കുള്ള ഓട്ടത്തിനിടയിലാണ് SSLC പരീക്ഷ എഴുതിയത്. 8 A+ഉം 2 Aയും.
10th എക്സാമൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസം ഞാനൊരു റിലാക്സേഷന് വേണ്ടിയിട്ട് എൻ്റെ ഒരു കസിൻ സിസ്റ്ററിൻ്റെ വീട്ടിൽ പോയി നിന്നു. അവിടെ അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ആ ഒരു സമയത്തൊക്കെ അച്ഛനും അമ്മയും ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. വെക്കേഷൻ ആയാലും അവർ രണ്ടുപേരും കൂടെയൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് റിസൾട്ടിൻ്റെ സമയമാകുമ്പോഴേക്കും അവർ വരുമെന്ന് വിചാരിച്ചു. പിന്നെ ആദ്യം റിസൾട്ട് വേറൊരു ഡേറ്റ് ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ദിവസം ആകുമ്പോഴേക്കും എത്താൻ പറ്റില്ലായിരുന്നായിരുന്നു. പിന്നെ റിസൾട്ട് നീട്ടി വെച്ച് 15-ാം തീയതി മറ്റേയായിരുന്നു. അപ്പോഴേക്കും വന്നു. പക്ഷേ സാധാരണ എൻ്റെ റിസൾട്ട് കണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക, അത് ഭയങ്കരമായിട്ട് ആഘോഷമാക്കുന്നതൊക്കെ അച്ഛനാണ്. പക്ഷെ ആ സമയത്ത് അച്ഛന് അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു വികാരമൊന്നും ഇല്ലാതെ അത്രയും വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നല്ല സീരിയസ് ആയിട്ടുണ്ടായിരുന്നു.
സന്തോഷ് ശാന്തി ജോലിയിലൂടെ നേടിയ വരുമാനമായിരുന്നു കുടുംബത്തിനുണ്ടായിരുന്നത്. മരണത്തോടെ അത് നിലച്ചു. പിന്നെ അമ്മ ഓൺലൈൻ ജോലികൾ ചെയ്തു. ശിവപ്രഭ ഹെയർ ക്ലിപ്പുകൾ നിർമ്മിച്ച് പഠിക്കുന്ന സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലും മറ്റും വിൽപ്പന നടത്തി. ഇതിനിടെയാണ് അടുത്ത ദുരന്തം. പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പ് നടന്നിരുന്ന കഴിഞ്ഞ മാർച്ച് മാസം അമ്മ ചിത്ര പക്ഷാഘാതത്തെ തുടർന്ന് തളർന്നു വീണു. ഇത്തവണയും ആശുപത്രികളിലേക്കുള്ള ഓട്ടത്തിനിടയിൽ ശിവപ്രഭ പഠിച്ചു.
പ്ലസ് വണ്ണിനെക്കാട്ടും എനിക്ക് പ്ലസ് ടുവിലാണ് മാർക്ക് കിട്ടിയത്. അപ്പോൾ അത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും അമ്മമ്മയൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മേൻ്റെ മുന്നിലേക്ക് പോയില്ല, എനിക്ക് കാണാനാവില്ല എന്നുള്ള രീതിക്ക് അമ്മേൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പോയി സംസാരിച്ചപ്പോഴേക്കും അമ്മ ഭയങ്കര കരച്ചിലായിരുന്നു. ഞാനീ പറഞ്ഞ പോലെ ക്ലിപ്സായിരുന്നു. ഞാൻ കുറേ ഇങ്ങനെ ആലോചിച്ചു, എന്നെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ള രീതിക്ക് ആലോചിച്ചപ്പം അത് അച്ഛൻ്റെ ആ ഒരു മരണത്തിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു അവസ്ഥ. 100 രൂപയാണെങ്കിൽ 100 രൂപ നമ്മൾ നേടിയെടുത്തതാണല്ലോ എന്നുള്ള രീതിക്കായിരുന്നു. അപ്പം അങ്ങനെ തുടങ്ങിയതാണ് ക്ലിപ്പ് മേക്കിംഗ് ഒക്കെ.
ഇനി സ്വപ്നം LLB, പിന്നെ PSC വഴി ഒരു ജോലി. തളർന്നുപോയ അമ്മയ്ക്ക് ഒപ്പം ഉണ്ടാകണം എന്നതിനാൽ വിദൂര പഠനം വഴി ബിരുദം നേടണം. ശിവപ്രഭ ആ മോഹം പറയുമ്പോൾ പരിഭ്രമമില്ല, ഭയവുമില്ല. തളരില്ലെന്ന നിശ്ചയദാർഢ്യമാണ് ആ വാക്കുകളിൽ. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, 24 വയനാട്.